ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് കുബേര ഷഷ്ടി, വ്യാഴാഴ്ചയോടുകൂടി വരുന്ന ഷഷ്ടി ദിവസത്തെയാണ് കുബേര ഷഷ്ടി എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേയോ അതുമല്ലെങ്കിൽ രാത്രി ഒരു മണിക്ക് മുന്നേയോ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ മന്ത്രം ജപിച്ച് ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മന്ത്രം ഒരു പതിനൊന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ തീർത്താൽ തീരാത്ത എത്ര വലിയ പ്രശ്നങ്ങളെയാണെങ്കിലും അതെല്ലാം തീർത്തു തരുവാൻ സ്കന്ദൻ എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് മുരുക മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ തിരുനാമങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും തിരുപ്പുകഴിനെക്കുറിച്ചുമെല്ലാം നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് പെട്ടെന്ന് ഫലം തരുന്നതും അതിശക്തിയാർന്നതും മാത്രമല്ല നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും നിറവേറ്റി തരുവാൻ സാധിക്കുന്നതുമായ ഒരു അത്ഭുത മന്ത്രമാണ്. ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവമായി നമ്മൾ കരുതപ്പെടുന്നതും നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്നതുമായ ഒരു ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുകൊടുത്തതും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും രോഗങ്ങൾ മുഖാന്തരം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുകയാണെങ്കിലും സാമ്പത്തിക തടസ്സങ്ങൾ മുഖാന്തരം വേദനപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ മുഖാന്തരം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും അങ്ങനെ എത്രയോ പ്രശ്നങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നിഷ്പ്രയാസം തുടച്ചു കളയുവാൻ സാധിക്കുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും ഷഷ്ടി ദിവസം, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം, പൂയം നക്ഷത്രം, വിശാഖം നക്ഷത്രം തുടങ്ങിയ ദിവസങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് സന്താന ഭാഗ്യങ്ങൾക്കായി ഷഷ്ടി അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു കുഞ്ഞിനെ കിട്ടുമെന്നുള്ള കാര്യം. പക്ഷേ സാധാരണ ഷഷ്ടി എന്ന് പറയുമ്പോൾ സന്താന ഭാഗ്യത്തിനായിട്ട് വേണ്ടി മാത്രമല്ല, ഏതൊരു കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെയും നടക്കില്ലെന്ന് എഴുതിത്തള്ളിയ കാര്യത്തെ പോലും നടത്തിത്തരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് മുരുക ഭഗവാന്റെ ഈ ഷഷ്ടി ദിവസം എന്ന് പറയുന്നത്. ഒരുപാട് കാലങ്ങളായി വ്രതമനുഷ്ഠിച്ച് ഈ ദിവസത്തെ വഴിപാട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ വ്രതമൊന്നും അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് മന്ത്രം ജപിക്കുവാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നോൺ വെജ് കഴിച്ചിരിക്കരുത്, പീരിയഡ്സ് ആയവർ ചൊല്ലരുത്, പുലവാലായ്മയുള്ളവർ ചൊല്ലരുത്. മറിച്ച് കുളിച്ച് ശുദ്ധമായിരിക്കുന്ന ഏതൊരു വ്യക്തികൾക്ക് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഏതു സമയത്താണ് ജപിക്കേണ്ടത്, എവിടെ ഇരുന്നാണ് ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പൂജാമുറി, അതല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ, ഈ രണ്ട് സ്ഥലങ്ങളിൽ എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഇത് ജപിക്കാവുന്നതാണ്. മാത്രമല്ല ഈ മന്ത്രം ജപിക്കുമ്പോൾ എന്ന് മാത്രമല്ല, ഏതൊരു മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിലും ഡയറക്റ്റായിട്ട് താഴെ തറയിൽ ഇരിക്കാതെ താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് അതിൽ ഇരുന്നു കൊണ്ട് നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ദീപത്തെ നോക്കി ഇരുന്നു കൊണ്ട് വേണം ഏതൊരു മന്ത്രവും ചൊല്ലുവാനായിട്ട്. അപ്പോൾ ഈ മന്ത്രവും അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇനി ഏതു സമയത്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്ത് ദീപം തെളിയിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇനി ആ സമയം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഒരു മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ല എങ്കിലും നിങ്ങളുടെ കിടന്നുറങ്ങുവാൻ പോകുന്ന മുറി വൃത്തിയായിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ കരുതുക. ആ കാര്യം ഭഗവാൻ നിറവേറ്റി തരുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിനുശേഷം മുരുക ഭഗവാന്റെ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം സൗം ശരവണഭവ ശ്രീം ക്രീം ക്ലീം ക്ലൗം സൗ നമ. ഈ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സുബ്രഹ്മണ്യസ്വാമി നിറവേറ്റിത്തരുമെന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജപിക്കുക. ഇനി ഈ മന്ത്രം തുടർച്ചയായി ആറ് ദിവസവും നിങ്ങൾ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അതായത് ഇന്ന് ഷഷ്ടി ദിവസമാണ്. ഇന്ന് മുതൽക്ക് തുടർച്ചയായ ആറ് ദിവസങ്ങളിലും രാവിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ചു വെച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ മുൻപിലിരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ ആറ് ദിവസവും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ആറാം ദിവസമോ അല്ലെങ്കിൽ ഏഴാം ദിവസമോ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്തു വരാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, അത് മുരുക ഭഗവാൻ നിറവേറ്റി തന്നിരിക്കും. ഏതൊരാഗ്രഹമാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പ്രാർത്ഥനകളാണെങ്കിലും നിങ്ങൾക്ക് അത് നടന്നു കിട്ടുമെന്ന് സ്വയം വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമേ ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആദ്യം വിശ്വസിക്കുക. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ നിറവേറ്റി തരുമെന്ന് പൂർണ്ണമായും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള താന്ത്രികങ്ങൾ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഒരു രൂപ പോലും നമ്മൾ ഈ കാര്യത്തിനായിട്ട് ചിലവാക്കുവാനായിട്ട് പറയുന്നില്ല. വെറും ഒരു പത്ത് മിനിറ്റ് ഒരു ദിവസത്തിൽ മാറ്റിവെക്കാനായിട്ടാണ് പറയുന്നത്. അതും വെറും ആറ് ദിവസങ്ങൾ. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ്. ആ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ തരേണ്ടത് ദൈവങ്ങളാണ്. അപ്പോൾ നമ്മൾ ദൈവങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ ഒരു ദിവസത്തിൽ കുറച്ച് സമയം മാറ്റിവെക്കുന്നതിൽ യാതൊരുവിധ തെറ്റും തന്നെയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് രാത്രി നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം. പക്ഷേ നാളെ തൊട്ട് രാവിലെ ആറ് ദിവസങ്ങൾ രാവിലെ തന്നെ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. രാവിലെ ഏതു സമയത്താണ് ജപിക്കേണ്ടത് എന്നാൽ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽക്ക് നിങ്ങൾക്ക് ഏഴ് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇതെല്ലാം അവരവരുടെ മനസ്സിലെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ മന്ത്രം ജപിക്കുന്നത് മാത്രം നിങ്ങൾ ആറ് ദിവസവും തുടർച്ചയായി ചെയ്യാൻ ശ്രമിക്കുക. ഇനി ആറ് ദിവസം മാത്രമേ എനിക്ക് ഈ മന്ത്രം ചൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന് ചോദിക്കരുത്. എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. അത്രയും ഫലം തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. എന്നോട് തന്നെ ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്, വളരെയധികം കഷ്ടപ്പാടാണ്, ഏതൊരു കാര്യത്തിനും പേടിയാണ്, ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾ തൊട്ടാലും തോൽവിയിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ പോലും എനിക്ക് ഭയമാണ് എന്നെല്ലാം ഒരുപാട് പേർ പറഞ്ഞ് വിഷമം പറയുമ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിലൂടെയാണ്. നമ്മുടെ പാപകർമ്മഫലങ്ങൾ ഇല്ലാതാക്കി തരുവാൻ സാധിക്കുന്ന ഒരു ദൈവമാണ് സുബ്രഹ്മണ്യ സ്വാമി. നമ്മുടെ ജീവിതത്തിലെ കർമ്മ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും പുതിയൊരു ജീവിതം എന്ന വണ്ണം നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം ഇല്ലാതായി സന്തോഷം വരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിൽ നിന്നും പിന്മാറുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റിത്തരും. ഇനി അഥവാ ഞാനൊന്നും ചോദിക്കുന്നില്ല, എനിക്ക് ഭഗവാനെ അറിയാം, ഭഗവാനെ എന്നെ അറിയാം, ഞാൻ വഴിപാടുകളും മന്ത്രജപങ്ങളും മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിലും അത്യുത്തമം തന്നെയാണ്. കാരണം നമുക്ക് വേണ്ട കാര്യങ്ങൾ തീർച്ചയായും ഭഗവാൻ അറിയും. നമുക്ക് ഏതു കാര്യങ്ങളാണ് നന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്, ഏതു കാര്യങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ ശരിയല്ല എന്ന് നമ്മൾ ഉപേക്ഷിക്കേണ്ടത് എന്നെല്ലാം ഭഗവാൻ അറിയാതെ വേറെ ആർക്കറിയുവാനാണ്? അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ഏതൊരു വിഷമങ്ങളാണെങ്കിലും അതില്ലാതാകുവാൻ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചു വരിക. ഇനി ഈ ആറ് ദിവസവും ഞങ്ങൾ രാവിലെ മന്ത്രം ജപിക്കുമ്പോൾ നോൺ വെജ് കഴിക്കരുതോ മേഡം എന്ന് ചോദിക്കും. രാവിലെ നിങ്ങൾക്ക് മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ട് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ നോൺ വെജ് കഴിക്കാം. അല്ല നിർബന്ധമൊന്നുമില്ല, ഞങ്ങൾക്ക് ആറ് ദിവസവും വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹമുണ്ട്, നോൺ വെജൊന്നും കഴിക്കാതെ ശുദ്ധമായിരിക്കുവാൻ ആഗ്രഹമുണ്ട് എന്നിരിക്കെ അതും വളരെ നല്ലതാണ്. പെട്ടെന്ന് ഫലവും നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.